ഇടിമിന്നൽ മരണങ്ങളിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ബിഹാർ. 4 ജില്ലകളിലായി മരിച്ചവരുടെ എണ്ണം 19ആയി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിനിത വേണു ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിനിത, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ശക്തമായ മഴ, ഇടിമിന്നൽ, ഒപ്പം ഈ ആലിപ്പഴ വർഷമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതിപ്പോൾ ഇടിമിന്നൽ മരണങ്ങൾ അതെന്ന് പറയുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന രീതിയിലാണ് കണക്ക് വരുന്നത് അല്ലേ?
ശ്രുതി, സ്വാഭാവികമായും വലിയ ഞെട്ടലിൽ തന്നെയാണ് ബീഹാർ ഉള്ളത്. കാരണം മരണസംഖ്യ ഇപ്പോൾ 19ആയി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. 4 ജില്ലകളിലാണ് ഇത്തരത്തിൽ ശ്രുതി സൂചിപ്പിച്ചതുപോലെ കാറ്റിലും മഴയ്ക്കുമിടയിൽ ആലിപ്പുഴ വർഷത്തിനുമിടയിലുണ്ടായ ഇടിമിന്നലിൽ വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടായിരിക്കുന്നത്. 19 മരണം സ്ഥിരീകരിക്കുന്നു. ബെഗുസരായി, ദർഭംഗ, മധുബനി, സമസ്തിപൂർ എന്നീ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇതിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ബന്ധുക്കൾക്ക് 4 ലക്ഷം രൂപ വീതം സഹായധനം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മഴയ്ക്കൊപ്പം ഉണ്ടാകുന്ന ഇടിമിന്നലിനെ കാര്യമായി എടുക്കാതെ പൊതു ഇടങ്ങളിലൊക്കെ കർഷകർ ഉൾപ്പെടെ തുടർന്നു എന്നുള്ളതാണ്. ബെഗുസാരയിൽ മാത്രം 5 പേർ മരിച്ചിട്ടുണ്ട്. ദർഭംഗയിൽ 4ഉം മധുബനിയിൽ 3 പേരുമാണ് മരിച്ചത്. അതായത് പൊതുസ്ഥലങ്ങളിൽ നിന്നിരുന്നവരാണ് ഈ അപകടത്തിനിരയായവരിൽ ഭൂരിഭാഗവും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത 5 ദിവസം കൂടി കനത്ത മഴയ്ക്കും ഇതുപോലെ ഇടിമിന്നലിനുമൊക്കെ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്ന് ബീഹാർ സർക്കാർ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. നമ്മൾ മുൻകാലങ്ങളിലും ഇത്തരത്തിൽ ഈ ഇടിമിന്നൽ മരണങ്ങൾ ബീഹാറിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം വരുന്നത്. മോശം കാലാവസ്ഥയുണ്ടായാൽ ഈ പൊതുസ്ഥലങ്ങളിൽ നിൽക്കരുത്, വീടിനുള്ളിൽ തുടരുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ബീഹാറിന്റെ ഒരു സാമ്പത്തിക സർവേ അനുസരിച്ച് തന്നെ 2023-ൽ മാത്രം, അതായത് ഒരു വർഷം മുൻപ് ഇടിമിന്നലേറ്റ സംസ്ഥാനത്ത് 275 മരണം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ കൂടുതൽ ജാഗ്രത വേണം എന്ന നിർദ്ദേശമാണ് സർക്കാർ നൽകുന്നതും. ശ്രുതി.
യെസ്, വിനിത വേണുവാണ് വിവരങ്ങൾ നൽകിയത്.